Hello everyone, welcome back to Food and Family. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് how to apply to German public university എന്നുള്ള വീഡിയോന്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ്. അപ്പം ഞാൻ ആദ്യത്തെ വീഡിയോ പാർട്ട് 1 അപ്ലോഡ് ചെയ്തത് ഓൾമോസ്റ്റ് 5 months മുന്നെയാണ്. എനിക്ക് അത് കഴിഞ്ഞിട്ട് പാർട്ട് 2 അപ്ലോഡ് ചെയ്യാനോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ ഉള്ള ഒരു സാഹചര്യമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പാർട്ട് ടൈം എക്സാംസ് സ്റ്റഡീസൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. ഇപ്പോഴാണ് അതിന്റെ കറക്റ്റ് സമയം വന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് ഓഫർ ലെറ്റർ കിട്ടുന്നത് വരെയുള്ള സ്റ്റെപ്സ് ആണ്. അതിന് ശേഷം എന്തൊക്കെ ചെയ്യണമെന്നായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുക. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം വീഡിയോന്റെ ലിങ്ക്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് പോയി കാണുക കേട്ടോ. എനിക്കറിയാം ഇപ്പോഴത്തെ ഇൻടേക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി. ചിലർ എന്റെ ഇവിടെ തന്നെ ഈ ഇൻടേക്ക് ഒക്ടോബർ 2024 ഇൻടേക്കിലേക്കുള്ള പിള്ളേർ ഇവിടേക്ക് വരാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്റെ വീഡിയോ കുറച്ച് ലേറ്റ് ആണെന്ന് എനിക്കറിയാം. എന്നാലും അടുത്ത ഇൻടേക്കിലേക്കുള്ള പിള്ളേർക്കെങ്കിലും ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്ലോക്ക്ഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബ്ലോക്ക്ഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിനെ ചൂസ് ചെയ്യാം. ഞാൻ ചൂസ് ചെയ്ത എക്സ്പാട്രിയോ ആണ്. കൊറാക്കിൾ, ഫിൻറ്റിപ്പ എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ പാർട്ട്നേഴ്സ് ഉണ്ട് നമുക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഏജൻസി ത്രൂ വന്നത് കാരണം എനിക്ക് ഏജൻസി സജസ്റ്റ് ചെയ്തത് എക്സ്പാട്രിയോ ആണ്. അപ്പം എക്സ്പാട്രിയോയിൽ ഞാൻ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിച്ച എമൗണ്ട് 11,208 യൂറോസ് ആണ്. അപ്പം ഞാൻ വന്നത് ഒക്ടോബർ 2023 ഇൻടേക്കിലാണ്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഒക്ടോബർ 2024 ഇൻടേക്ക് മുതൽ 11,904 യൂറോസ് നമുക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഇങ്ങോട്ട് വരുന്നതിനുള്ള നമ്മുടെ ലിവിങ് എക്സ്പെൻസിന്റെ പ്രൂഫായിട്ട് നമുക്ക് കാണിക്കണം. അപ്പോൾ ഈ ബ്ലോക്ക്ഡ് അക്കൗണ്ട് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു സ്റ്റുഡന്റായിട്ട് ജർമ്മനിയിലേക്ക് വരുന്ന ഒരാൾക്ക് ഒരു വർഷത്തേക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ താമസിക്കാനുള്ള എക്സ്പെൻസ് ഓൾറെഡി നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ലൈക്ക് ഇങ്ങനെ ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ട് സിസ്റ്റം ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബാങ്ക് ലോൺ ആയിട്ടോ നമ്മളിപ്പം ഈവൻ വിസ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് തിരിച്ചെടുക്കുന്ന പരിപാടി അങ്ങനെയൊന്നും നടക്കത്തില്ല. നമുക്ക് മന്ത്ലി ജർമ്മനിയിലെത്തിയതിന് ശേഷം ഓരോ മാസം ഒരു ഫിക്സഡ് എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ അയച്ചു തരികയാണ് ചെയ്യുക. എനിക്ക് മന്ത്ലി കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 934 യൂറോസ് ആണ്. ഇപ്പോൾ ഈ ഇൻടേക്ക് മുതൽ പിള്ളേർക്ക് വരുന്നവർക്ക് കൂടുതലായത് കാരണം you will get like 992 euros per month. ഈ എമൗണ്ടിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ പോകുമെന്ന് വെച്ചാൽ നമ്മുടെ റെൻറ്റ് പോവും, നമ്മുടെ ഇൻഷുറൻസ് എമൗണ്ട് പോവും, പിന്നെ അതർ എക്സ്പെൻസസ് എല്ലാം പോവും. ഇപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞിട്ട് ഡിപ്പെൻഡ്സ് ഓൺ ഇപ്പോൾ ഏത് സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നത്. ഇപ്പോൾ എനിക്കിവിടെ റെൻ്റ് എന്ന് പറയുന്നത് 290 യൂറോസ് ആണ്. ഞാൻ സ്റ്റുഡൻറ്റ് വർക്കിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് കമ്പാരിറ്റീവ്ലി റെൻറ്റ് കുറവാണ്. നമ്മൾ പുറത്തൊരു അപ്പാർട്ട്മെൻ്റ് ഒക്കെ എടുത്താണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് റെൻറ്റ് കൂടുതലായിരിക്കും. സോ നമ്മുടെ കയ്യിൽ എത്ര പൈസ ബാക്കി ഉണ്ടാവും എന്നുള്ളത്, എത്ര പൈസ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ പറ്റും, ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ തിരിച്ചയക്കാൻ പറ്റും എന്നൊക്കെയുള്ളത് depends on the place you are living in and the university you are studying in. Okay, so that's about blocked account.
അപ്പം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ എക്സ്പാട്രി ആണ് ചൂസ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് സാൻഡ്ര ചൂസ് ചെയ്തേക്കുന്ന കോഴ്സും ഡിഫറെൻ്റ് ആണ്, സാൻഡ്രയുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് പാർട്ട്ണറും ഡിഫറെൻ്റ് ആണ്, കൊറാക്കിളാണ്. അപ്പം സാൻഡ്രയുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, വേറെ ഏജൻസിയും കൂടിയാണ്. അപ്പം സാൻഡ്രയുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ചാനലിലേക്ക് സാൻഡ്രനെ കൂടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് സാൻഡ്രയുടെ അടുത്ത് ചോദിക്കാം എന്തൊക്കെയായിരുന്നു എക്സ്പീരിയൻസ്, എന്തൊക്കെയാണ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തത്. ഇപ്പം നമ്മളെ ഒരു ഏജൻസി ചെയ്യുന്ന പോലെ ആയിരിക്കില്ല മേ ബി അടുത്ത ഏജൻസികൾ പിള്ളേർക്കുള്ള കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് സാൻഡ്രയുടെ അടുത്ത് ചോദിക്കാം എന്തൊക്കെയാണ് സാൻഡ്രയുടെ ഏജൻസി സജസ്റ്റ് ചെയ്തത്, ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം ഫസ്റ്റ് സാൻഡ്ര എന്തൊക്കെയാണ് ചെയ്തത് എന്നൊക്കെയുള്ളത്. അപ്പം let's go find her. Hello Sandra.
Hi.
Sandra ഏത് കോഴ്സാണ് ഇവിടെ എടുത്തേക്കുന്നത്?
ഞാനിവിടെ അഡ്വാൻസ് ആൻഡ് കമ്പ്യൂട്ടേഷൻ മാത്തമാറ്റിക്സ് ആണ്, സ്പെഷ്യലൈസേഷൻ ഇൻ ഡാറ്റാ സയൻസ്. അതാണ് ഞാൻ എടുത്ത കോഴ്സ്.
ഓക്കെ, നാട്ടിൽ നിന്ന് എന്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വന്നത്?
നാട്ടിൽ ഞാൻ ബാച്ചിലേഴ്സ് മാത്തമാറ്റിക്സ് ആയിരുന്നു. അത് കഴിഞ്ഞ് post graduation big data analytics ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ചാൾ വർക്കൊക്കെ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ കോഴ്സ് എടുത്തു.
വേറെ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിയിരുന്നോ അതോ?
എനിക്ക് കിട്ടിയിരുന്നു, പക്ഷേ കോബ്ലൻസ് കിട്ടി, പിന്നെ കോട്ട്ബസ്, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷേ കെമ്നിറ്റ്സ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഒന്ന് രണ്ടിടത്ത് കിട്ടിയത് പിന്നെ.
ഓക്കെ, ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഒരുപാട് ഓഫേഴ്സ് കിട്ടിയെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് കെംനിറ്റ്സ് TU Chemnitz choose ചെയ്തു?
ഞാൻ ആക്ച്വലി എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഓപ്ഷൻ കോബ്ലൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തൊട്ടേ ഓരോ യൂണിവേഴ്സിറ്റി കിട്ടിയപ്പം ഞാൻ ലിങ്ക്ഡിൻ വഴി അവിടെയുള്ള സ്റ്റുഡൻസിനെയും മറ്റാൾക്കാരെയും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അപ്പം കോബ്ലൻസ് ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ എനിക്കൊരു നല്ല ഒരു ഫീഡ്ബാക്ക് അല്ലായിരുന്നു കിട്ടിയത്. കാരണം എനിക്ക് കിട്ടിയ കോഴ്സ് മാത്തമാറ്റിക്സ് മാത്രമുള്ള കോഴ്സായിരുന്നു. അതിന് കെമിക്സിൽ ഞാൻ ഇതുപോലെ സ്റ്റുഡൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പം ഒരു പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് കിട്ടി. അങ്ങനെയാണ് ഞാൻ കെംനിറ്റ്സ് തന്നെ ചൂസ് ചെയ്തതിൻ്റെ കാര്യം.
ഓക്കെ, സ്റ്റുഡൻസിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു, അതെങ്ങനെയാണ് ചെയ്തത്?
ഞാൻ ലിങ്ക്ഡിൻ വഴിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. ലിങ്ക്ഡിനിൽ ഞാൻ റിക്വസ്റ്റ് അയച്ചു, അപ്പോൾ കണക്ഷൻസ് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ അവരോട് പേഴ്സണലി മെസ്സേജ് അയച്ചു ചോദിച്ചു, ലൈക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസും പിന്നെ യൂണിവേഴ്സിറ്റി എങ്ങനെയുണ്ട്, പിന്നെ അവിടുത്തെ ലിവിങ് എക്സ്പെൻസ്, ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചു. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കേണ്ടതാണ് ജോബ് ഓപ്പർച്യൂണിറ്റി, അതിൻ്റെ കാര്യം ഞാൻ ചോദിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഒരു ബ്രീഫായിട്ട് അവരുടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അവരെനിക്ക് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് തന്നു, ലൈക്ക് കോഴ്സ് കുഴപ്പമില്ല, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഈവൻ സീനിയേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിരുന്നു, ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടി, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ എളുപ്പമായിരുന്നു, അങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം തന്നു. അങ്ങനെയാണ് ഞാൻ ഈ കോഴ്സ് സെലക്ട് ചെയ്തത്.
ഓക്കെ, അപ്പം സാൻഡ്ര ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം ആദ്യം ചെയ്തത് ഇവിടെയുള്ള കെംനിറ്റ്സിൽ ഓൾറെഡി പഠിക്കുന്ന സ്റ്റുഡൻസിനെ ലിങ്ക്ഡിൻ ത്രൂ കോൺടാക്ട് ചെയ്യുകയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഏത് യൂണിവേഴ്സിറ്റിയാണോ അവിടെയുള്ള ആൾക്കാർക്ക് ലിങ്ക്ഡിനോ ഇൻസ്റ്റഗ്രാമോ എങ്ങനെയാണെന്ന് വെച്ചാൽ മെസ്സേജ് അയച്ച് അവിടുത്തെ എക്സിസ്റ്റിംഗ് കണ്ടീഷൻസ് ഒന്ന് പഠിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, ഇനി നമുക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ടിലേക്ക് കിടക്കാം. സാന്ദ്രയുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് ഏതായിരുന്നു?
ഞാൻ കൊറാക്കിളാണ് ബ്ലോക്ക് അക്കൗണ്ടായിട്ട് എടുത്തത്.
ഓക്കെ, അത് ഏജൻസി സജസ്റ്റ് ചെയ്തതാണോ അതെയോ?
അതെ, ഏജൻസി എനിക്ക് രണ്ട് ഓപ്ഷൻസ് തന്നു. എക്സ്പാട്രിയൻ തന്നു, പിന്നെ കൊറാക്കിളും തന്നിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ തന്നെ അതിൽ നിന്ന് ഏതാന്ന് വെച്ചാൽ ചൂസ് ചെയ്തു, ബെനിഫിറ്റ്സ് നോക്കിയിട്ട് ചൂസ് ചെയ്തോളാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പം ഞാൻ രണ്ടും ഡിഫറൻഷിയേറ്റ് ചെയ്ത് നോക്കി, കമ്പയർ ചെയ്ത് നോക്കി, ഏതൊക്കെയാണ് ഏറ്റവും നല്ലത് ആ ടൈമിൽ എനിക്ക് ബെനിഫിറ്റ് ആയിട്ട് തോന്നിയത് ചൂസ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചൂസ് ചെയ്തത് കൊറാക്കിളായിരുന്നു. കാരണം ഒന്ന് ഫണ്ടിന്റെ ഒരു ഇതുണ്ടായിരുന്നു, നമുക്ക് ആ സമയത്ത് അടയ്ക്കണം. അപ്പം ചിലതിന് ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിലും ചിലപ്പോൾ എമൗണ്ട് ഇച്ചിരി കൂടുതൽ അടയ്ക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ കൊറാക്കിൾ യൂസ് ചെയ്തത്.
ഓക്കെ, അപ്പം കൊറാക്കിൾ ഇപ്പം യൂസ് ചെയ്യുന്നത് കൊണ്ട് ഓക്കെ ആണോ? ഇപ്പം പറഞ്ഞ പോലെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ഉണ്ട്, കൊറാക്കിൾ എനിക്ക് നല്ല യൂസ്ഫുൾ ആണ്, വലിയ കുഴപ്പം തോന്നുന്നില്ല.
ഏതാണ് ഇൻഷുറൻസ് എടുത്തേക്കുന്നത്?
ഞാൻ TK insurance ആണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പം TK ആണ് നമ്മുടെ ഇവിടുത്തെ പബ്ലിക് ഇൻഷുറൻസിൽ നമ്മൾ കൂടുതലായിട്ടും കണ്ടിരിക്കുന്നത് TK ആണ്.
അതെ.
പിന്നെ ഇവിടെ വന്നിട്ട് പാർട്ട് ടൈം കിട്ടിയോ? എങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ്?
ഞാൻ ഇതുവരെ പാർട്ട് ടൈം കിട്ടിയില്ല. ഞാൻ കറന്റ്ലി വർക്ക് സ്റ്റുഡൻ്റ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് I think ഈ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വരുന്ന മന്ത്സിൽ എനിക്കൊരു നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മൾ കീപ് ഓൺ ട്രൈ, അതാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം നമ്മൾ വർക്ക് സ്റ്റുഡൻറ്റ് ഓപ്ഷൻസ് ഒത്തിരി ഉണ്ടെങ്കിലും ചിലടത്തില്ല. പക്ഷേ ഇപ്പം ജർമ്മൻ ലാംഗ്വേജ് കമ്പൽസറി ആക്കിയോണ്ട് ഇച്ചിരി പാടാണ്. ബട്ട് കീപ് ഓൺ ട്രൈ, നമുക്ക് ആ അവസരത്തിലേക്ക് എത്തിച്ചേരാം.
ഓക്കെ സാൻഡ്ര, അപ്പം സാൻഡ്രയുടെ ഇൻപുട്ട് നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം സാൻഡ്രയുടെ എക്സ്പീരിയൻസ് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പം അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്, ഓഫ് കോഴ്സ് നമ്മൾ ഓഫർ ലെറ്റർ കിട്ടിക്കഴിയുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ഓഫർ ലെറ്റർ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓഫർ ലെറ്റർ ആക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു ആക്സെപ്റ്റൻസ് മെയിൽ എങ്ങനെയാണോ അത് ആക്സെപ്റ്റ് ചെയ്യുന്ന ഓരോ യൂണിവേഴ്സിറ്റിയും ഡിഫറെൻ്റ് ആണ്. അത് ഓരോന്നനുസരിച്ച് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക ഒന്നാമത്തെ കാര്യം. അതിനുശേഷം നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ടിന് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻറോൾമെൻ്റ് ആണ്. ഞാൻ ഓൺലൈൻ എൻറോൾമെൻറ്റ് എന്ന് പറയാൻ കാരണം ഞാൻ വന്ന സമയത്ത് APS നല്ല ഡിലേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റീസ് നമുക്ക് ഓൺലൈൻ എൻറോൾമെൻറ്റിൻ്റെ ഒരു ഓപ്ഷൻ തരുന്നുണ്ടായിരുന്നു. ഓൺലൈനായിട്ട് സെമസ്റ്റർ ഫീസ് അടച്ച് നമുക്ക് എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് തരാനുള്ളൊരു ഓപ്ഷൻ നമുക്കുണ്ടായിരുന്നു. നവംബർ 30-നുള്ളിൽ നമ്മൾ എൻറോൾ ചെയ്യണം, അങ്ങനെ ഒരു കട്ട് ഓഫ് ഡേറ്റ് ഉണ്ട്. അത് നമുക്ക് ഓൺലൈൻ എൻറോൾമെൻറ്റ് പോസിബിൾ ആയിരുന്നു. സോ പക്ഷേ ഇപ്പോൾ വരുന്ന പിള്ളേർക്ക് APS ഒക്കെ കുറച്ചും കൂടെ സ്മൂത്തായി എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നവംബർ 30-ന് മുന്നേ അവരിവിടെ വന്ന് യൂണിവേഴ്സിറ്റീസിൽ എൻറോൾ ചെയ്യണം സെമസ്റ്റർ ഫീസ് അടച്ചിട്ട്. അത് പോസിബിൾ അല്ലാത്തവരോട് ഇപ്പോൾ ആൾക്കാർ ഇപ്പം യൂണിവേഴ്സിറ്റീസ് പറയുന്നത് നെക്സ്റ്റ് സെമസ്റ്ററിലേക്ക് അപ്ലൈ ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾ വിസ ഡേറ്റ് ഒക്കെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുവാണെങ്കിൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റീസിലേക്ക് ഒരു മെയിൽ അയക്കാൻ എന്തായാലും ശ്രദ്ധിക്കുക. അപ്പം മേ ബി ചിലപ്പോൾ അവർ ഓൺലൈൻ എൻറോൾമെൻറ്റ് ഓപ്പൺ ആക്കി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടല്ലോ. സോ അല്ലെങ്കിൽ ഒരു സെമസ്റ്റർ നിങ്ങൾക്ക് മിസ്സാവില്ലേ. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ ചെയ്യുമ്പം. നവംബർ 30 ആണ് എൻ്റെ യൂണിവേഴ്സിറ്റിൻ്റെ ഇവിടുത്തെ കട്ട് ഓഫ് ഡേറ്റ്. ഓരോ യൂണിവേഴ്സിറ്റീസിനും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് എന്തായാലും ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രാവൽ ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും ആണ്. ഇപ്പം നമ്മൾ TK ആണ് എടുക്കുന്നതെങ്കിൽ, സോറി, നമ്മൾ എക്സ്പാട്രി ആണ് നമ്മുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് പാർട്ട്ണറായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസും അവർ ഇഷ്യൂ ചെയ്ത് തരും. നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് നമ്പറൊക്കെ അതൊരു ബണ്ടിലായിട്ട് കിട്ടുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കത് ഒരുമിച്ച് കിട്ടും. ഇനി നമുക്ക് ട്രാവൽ ഇൻഷുറൻസും കൂടെ വേണമെങ്കിൽ എക്സ്പാട്രിക്ക് ഒരു മെയിൽ അയയ്ക്കുക. സി, ഞാനിങ്ങനെ എക്സ്പാട്രിയിൽ ബ്ലോക്ക്ഡ് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, എനിക്കൊരു 180 ഡേയ്സ് ട്രാവൽ ഇൻഷുറൻസും കൂടെ വേണം എന്ന് പറഞ്ഞ് അവർക്ക് മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡെഫിനറ്റ്ലി നമുക്ക് ട്രാവൽ ഇൻഷുറൻസ്, ഡോക്ടർ വാൾട്ടറിൻ്റെ ട്രാവൽ ഇൻഷുറൻസും കൂടെ സെറ്റ് ചെയ്ത് തരും. അത്രയേ ഉള്ളൂ. അത് വലിയ ബുദ്ധിമുട്ടുള്ള പ്രോസസ്സൊന്നുമല്ല, വെരി ഈസിയാണ്. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് TK എന്ന് പറഞ്ഞൊരു German public health insurance ആണ്. ഇതിലെനിക്ക് മന്ത്ലി €125 എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും. ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫ്രീ ആണ്, പക്ഷേ മെഡിസിൻസ് ഫ്രീ അല്ല. ഈവൻ ആഫ്റ്റർ 30 വയസ്സ് കഴിയുവാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് മാറാൻ പറ്റും. അന്നേരം നിങ്ങൾക്ക് മന്ത്ലി ബിലോ €50 അടച്ചാൽ മതിയാവും. And the next step is visa appointment. ഇപ്പം എനിക്കറിയാൻ കഴിഞ്ഞത് നാട്ടിൽ വിസ അപ്പോയിൻമെൻറ്റ് ബാംഗ്ലൂർ ആണെങ്കിലും കൊച്ചി ആണെങ്കിലും നല്ല ഡിലേ വരുന്നുണ്ട്, ഡേറ്റ്സ് അവൈലബിൾ അല്ല എന്നൊക്കെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാൻ വന്ന സമയത്ത് എനിക്ക് 2 വീക്സിലൊക്കെ വിസ ഡേറ്റ്സ് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് പിള്ളേർ ഇങ്ങോട്ട് കയറി വരുന്നതുകൊണ്ടാവാം ഇങ്ങനെ ഒരു റഷ്. എൻ്റെ വിസ ഞാൻ ആദ്യം വെച്ചപ്പോൾ റിജക്ഷൻ വന്നിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾക്ക് റിജക്ഷൻ കിട്ടുന്നുണ്ട്. എനിക്ക് സോളിഡ് റീസൺ ഒന്നും അവർ പറഞ്ഞില്ല, SOP strong അല്ല എന്നുള്ള റീസണാണ് പറഞ്ഞത്. അപ്പം ഞാൻ വീണ്ടും രണ്ടാമതൊരു SOP എഴുതിച്ച് അങ്ങനെ സബ്മിറ്റ് ചെയ്തപ്പം, എനിക്ക് രണ്ടാം സബ്മിറ്റ് ചെയ്തപ്പം എനിക്ക് അപ്രൂവായി കിട്ടി. അപ്പം എനിക്ക് തോന്നുന്നു അത് ഓരോരുത്തരുടെ സമയവും ടൈമും ഒക്കെ പോലെ ഇരിക്കും. അത് ഒരു തവണ റിജക്റ്റ് ആയെന്ന് വെച്ചാൽ ആരും ഡിപ്രസ്ഡ് ആവണ്ട, നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക. എൻ്റെ ഒരു ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഒരു തവണ റിജക്ഷൻ കിട്ടിയെന്ന് വെച്ചിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. You will get it the next time. Okay, അപ്പോൾ നമ്മൾ വിസ അപ്പോയിൻമെൻറ്റ് വെച്ചു. എനിക്ക് വിസ കിട്ടിയത് ആഫ്റ്റർ 1 മന്ത് ആണ്. നമ്മൾ ആപ്ലിക്കേഷൻ കഴിഞ്ഞു, അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞു, അതിന് ശേഷം 1 മന്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വിസ കിട്ടിയത്. ആദ്യം വിസ റിജക്ഷൻ വന്നപ്പം 1 വീക്കിൻ്റെ ഉള്ളിൽ തന്നെ വന്നു, അതിനകത്ത് വിസ ഉണ്ടായിരുന്നില്ല. So I was really shocked. വീണ്ടും അപ്ലൈ ചെയ്തു ആൻഡ് അതിനുശേഷം 1 മന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വിസ വന്നു. ആൻഡ് അങ്ങനെ ഞാൻ ഡിസംബറിലാണ്, ഒക്ടോബർ സ്റ്റാർട്ട് ചെയ്ത കോഴ്സിന് ഞാൻ ഡിസംബറിലാണ് ജർമ്മനിയിലെത്തിയത്. അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് സെമസ്റ്റർ ഒരുപാടൊന്നും ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനോ എക്സാംസ് എഴുതാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. So it happens, don't worry. Okay, പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ വിസ ആപ്ലിക്കേഷൻ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തു. നമുക്ക് അടുത്ത സംഭവം എന്ന് പറയുന്നത് പ്രീമിയം ലൗഞ്ച് എന്ന് പറഞ്ഞ സാധനം കൊണ്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളെ അവർ വശീകരിക്കാൻ ശ്രമിക്കും. Never go for that, never fall for that. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. Because ഞാൻ ബാംഗ്ലൂർ ചെന്നപ്പോൾ ഞാൻ പ്രീമിയം ലൗഞ്ച് എടുത്തിരുന്നു. നമുക്ക് അവർ ചെയ്തു തരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അവർ വെരിഫൈ ചെയ്യും, നമ്മളൊരു പ്രീമിയം ലൗഞ്ച് കൊണ്ടിരുത്തും, ചായ കാപ്പിയൊക്കെ ഫ്രീ ആണ്, സം സ്നാക്സ്, എന്തൊക്കെയോ സ്നാക്സ് ഒക്കെ ഫ്രീ ആണ്. നമുക്കവിടെ AC-യിലൊക്കെ ഇരിക്കാം. അതാണ് എനിക്ക് ആകെ ഒരു ബെനിഫിറ്റായിട്ട് തോന്നിയത്. സെക്കൻഡ് ടൈം ഞാൻ പ്രീമിയം ലൗഞ്ച് ചൂസ് ചെയ്തില്ലെങ്കിൽ 2600 സംതിങ് ആണ് അതിൻ്റെ ഉള്ള പൈസ. ഞാൻ സെക്കൻഡ് ടൈം കൊച്ചിയിലാണ് കൊടുത്തത്. അന്നേരം ഞാൻ പ്രീമിയം ലൗഞ്ച് ചൂസ് ചെയ്തില്ല. സെയിം എക്സ്പീരിയൻസ്, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് പ്രീമിയം ലൗഞ്ചിലുള്ള ആൾക്കാർ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ സാധാരണ നമ്മളെടുത്താലും അവർ ചെക്ക് ചെയ്യും. ആൻഡ് എൻ്റെ കൂടെ പ്രീമിയം ലോഞ്ച് എടുത്ത കുട്ടിയും ഞാനും ഫിംഗർ ബയോമെട്രിക് എടുക്കാൻ വേണ്ടി സെയിം ടൈമിലാണ് എത്തിയത്. സോ അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രീമിയം ലോഞ്ചിൽ അവർ പറയുന്നത് സൂപ്പർ ഫാസ്റ്റ് സർവീസ് എന്നാണ് അവർ പറയുന്നത്. സോ ഇപ്പം ഇങ്ങനെ ഞങ്ങളുടെ ഒരേ സമയത്ത് എത്തിയതുകൊണ്ട് അതിലർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചിട്ട് ചൂസ് ചെയ്യാമെന്നേ ഞാൻ പറയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Public University നമുക്ക് appointment, I mean offer letter കിട്ടിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്. And once you get the visa, you can book your tickets or earlier. നേരത്തെ വേണമെങ്കിലും ബുക്ക് ചെയ്യാം. എനിവേ, അപ്പം ഓൾ the best. എന്തൊക്കെ എനിക്ക് കുറേ പേര് കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട്, IELTSന് 6.5, IELTSൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. IELTS നമുക്ക് എപ്പോഴും ഓവറോൾ ഒരു 6 or 6.5 or above, individual എല്ലാത്തിനും ഒരു 6 എങ്കിലും നിങ്ങൾ സ്കോർ ചെയ്യാൻ നോക്കുക. ആൻഡ് വേറൊരു കാര്യം ഞാനിവിടെ പറയാൻ ഊന്നി ഊന്നി പറയാൻ എനിക്കുള്ളത്, ലാംഗ്വേജ് പഠിച്ചിട്ട് വരിക. ഇവിടെ ഇംഗ്ലീഷ് ഉണ്ട്. നമ്മളിപ്പം ബെർലിൻ, ഫ്രാങ്ക്ഫർട്ട് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് മതി സർവൈവ് ചെയ്യാൻ. പക്ഷെ എന്നാലും ഇവിടെ ജർമ്മൻ ലാംഗ്വേജ് അറിയുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു മുൻഗണന അറിയാത്തവർക്ക് കിട്ടത്തില്ല. ഡെഫിനറ്റ്ലി ലാംഗ്വേജ് അറിയുന്ന ഒരാൾക്ക് എപ്പോഴും ഇവിടെ ഒരു ആക്സെപ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കൺട്രിയിലേക്ക് വരുമ്പം നമ്മൾ ഈ ഒരു കൾച്ചറുമായിട്ട് മിങ്കിൾ ചെയ്യുക, ഇവിടെ സെറ്റിൽ ആവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് ലാംഗ്വേജ് പഠിച്ചിട്ട് വരിക, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ലാംഗ്വേജ് കോഴ്സസിൽ എൻറോൾ ചെയ്യുക. അതെനിക്ക് അറിയില്ല എത്രത്തോളം പോസിബിൾ ആയിരിക്കുന്നു. Because ഇവിടെ വന്നിട്ട് നമുക്ക് പാർട്ട് ടൈം ചെയ്യണം, അതിൻ്റെ ഇടയ്ക്ക് എക്സാംസ് വരും, ക്ലാസ്സസ് വരും, ഇതെല്ലാം കൂടെ നമുക്ക് ഇവിടെ ഒരു റെഗുലർ ക്ലാസ്, ഓഫ് കോഴ്സ് യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ്സസ് ഓഫർ ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. Because ഞാനിപ്പോൾ A1 യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് കംപ്ലീറ്റ് ചെയ്തത്. നമ്മളും കൂടെ എഫേർട്ട് ഇടണം, എന്നാലാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട്സ് കിട്ടുള്ളൂ. സോ നമ്മൾ ഡെഫിനറ്റ്ലി ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇവിടുത്തെ ആൾക്കാരായിട്ട് മിങ്കിൾ, നമുക്കൊരു ബേസിക് ലെവലിൽ ലാംഗ്വേജ് നമുക്ക് ഇവിടുന്ന് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൂടാതെ നിങ്ങൾ നാട്ടിൽ നിന്നും കൂടെ പഠിച്ചിട്ട് വരുവാണെങ്കിൽ everything will be like very smooth. അപ്പം ലാംഗ്വേജ് പഠിച്ചിട്ട് വരാനേ ഞാൻ എപ്പോഴും എല്ലാവരുടെ അടുത്തും പറയുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇതിനെ കൂടുതലായിട്ട് അറിയണം എന്നുള്ളത് എനിക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ കുട്ടി കുട്ടി വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം. ഒരുപാട് ലോങ് വീഡിയോസ് എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള സമയവും ഒന്നും കിട്ടത്തില്ല. അപ്പം ഓരോ ചെറിയ ടോപ്പിക്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് അറിയേണ്ടത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. എനിവേ, ഇപ്പം ഇവിടെ സമ്മർ അങ്ങനെ മാറി ഓട്ടം ഫോളിലേക്ക് കിടക്കുവാണ് നമ്മൾ. അപ്പോൾ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വിൻ്ററിലേക്ക്, ഡിസംബറിലേക്ക് വരുന്ന പിള്ളേരാണെങ്കിൽ നല്ല ജാക്കറ്റൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഗ്ലൗസ് നിർബന്ധമാണ്, ഹാറ്റ് ക്യാപ്പ് നിർബന്ധമാണ്, ബൂട്ട്സ് നിർബന്ധമാണ്, കട്ടിയുള്ള സോക്സ്, തെർമൽസ് ഇതൊക്കെ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പം എന്തൊക്കെ നിങ്ങൾക്ക് ഇനി അറിയണം എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഡെഫിനറ്റ്ലി ഞാൻ നെക്സ്റ്റ് വീക്കിലേക്ക് ഞാൻ അതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ അപ്ലോഡ് ചെയ്യുക. ഞാൻ പറ്റുന്നതിനൊക്കെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചിലതൊന്നും എനിക്ക് അറിയത്തില്ല, എനിക്ക് അറിയുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ. I will see you in the next video. Bye bye.